Hello, welcome back my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ പോകുന്നു കേട്ടോ. രാവിലെ തന്നെ അടുക്കളയിൽ കയറി ജോലിയുണ്ട്. ഇച്ചിരി ലേറ്റായി പോയിട്ടോ എണീറ്റപ്പോൾ. അങ്ങനെ പയർ വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, അതൊന്ന് മെഴുക്ക് പുരട്ടിയാക്കി എടുത്തേ. ഈ ചട്ടിയിൽ വെക്കുമ്പം തീ കുറച്ച് വെക്കണം എന്നെനിക്കറിയാം, എങ്കിലും ചിലപ്പോൾ അറിയാണ്ടങ്ങ് തീ കൂടിപ്പോകും കേട്ടോ. അതാണ് ഈ പുകയുന്ന കണക്കാവുന്നത്. പക്ഷേ ഉണ്ടല്ലോ, എന്നിട്ട് ചെറുതീയിൽ വെച്ചാൽ ആ ആവിയിൽ തന്നെ ഇരുന്ന് വേവും കേട്ടോ. ഈ ചട്ടിക്കൊക്കെ നല്ല എന്താണ് പറയുന്ന, വേഗം ചൂട് കുറേ നേരത്തേക്ക് നിൽക്കും. അങ്ങനെ പയറും എന്താണ് സവാളയൊക്കെ അരിഞ്ഞിട്ട് കേട്ടോ. ഒന്ന് കണ്ണ് തെറ്റിയപ്പോൾ തന്നെ ഒന്ന് കരിഞ്ഞു പോയി. അങ്ങനെ പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അങ്ങ് എടുത്തു. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കാര്യവും പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസത്തിലിട്ട ഒരു വീഡിയോ അറിയാണ്ടങ്ങ് ഡിലീറ്റായി പോയി കേട്ടോ. അത് വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണണം, അഭിപ്രായങ്ങളും പറയണം കേട്ടോ കാണാത്തവർ. അങ്ങനെ തലേ ദിവസം മീൻ വാങ്ങിച്ചു എന്ന് പറയില്ല, നെമ്മീനാണ് വാങ്ങിച്ചത്. അത് ഞാൻ കറി വെക്കാൻ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ അത് വറക്കാനെടുത്ത് കേട്ടോ. നിറയെ പച്ചമുളകല്ല സോറി കരിവേപ്പിലയും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കേട്ടോ. ഉപ്പൊക്കെ വാങ്ങിച്ചു, അതൊന്നും ടിന്നിനകത്തിട്ട് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ അതിൽ നിന്നാണ് എടുത്തിടുന്നത് കേട്ടോ. എനിക്ക് ചില കാര്യങ്ങൾ ചിലപ്പോൾ മടിയാണ്. കാര്യം നിസ്സാരമായ ജോലിയായിരിക്കും, എങ്കിലും ഞാനത് ചെയ്യാൻ ചിലപ്പോൾ അങ്ങ് മടി കാണിക്കും കേട്ടോ. ഉപ്പിട്ട് വയ്ക്കുന്ന ഭരണി തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അത് ഉപ്പ് തീർന്നപ്പോൾ അതൊന്ന് എടുത്തിട്ടാൽ മതി. പക്ഷേ ഞാൻ ചിലപ്പോൾ അതിടത്തില്ല കേട്ടോ. 3-4-5 ദിവസം അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ മീൻ ഓരോന്നായിട്ട് മസാലയെല്ലാം പുരട്ടിയതിന് ശേഷം ഉണ്ടല്ലോ, നല്ല വെയിലും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് വെയിലിൻ്റെതാണ് കേട്ടോ. അങ്ങനെ എല്ലാം മീനുകളും പറക്കിയിട്ടു കേട്ടോ. കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ടുണ്ടല്ലോ എളുപ്പമുണ്ടായിരുന്നു. കാര്യം ആ ഫ്രീസറിൽ വെച്ചതിൻ്റെ ആ ഐസിൻ്റെ ആ ഒരു ഇത് പോകുന്ന ടൈം മാത്രമേ ഉള്ളായിരുന്നു. അല്ലാതെ കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. അല്ലെങ്കിലും ഈ മീൻ കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് എളുപ്പമാണ്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സോഫ്റ്റ് മീനുണ്ടല്ലോ, ഐസിൽ നിന്ന് ഇളകി കഴിയുമ്പോഴും ഉണ്ടല്ലോ വല്ലാണ്ടിരിക്കുമെങ്കിൽ ആ മസാലയൊക്കെ പുരട്ടി ഒരു 5 മിനിറ്റ് വെച്ചപ്പോൾ തന്നെ മാറി കേട്ടോ. അതൊക്കെ നല്ലൊരു ഉറപ്പ് പോലെ വന്നു. പിന്നെ വിനാഗിരി ചേർത്തിട്ടുണ്ട്. വിനാഗിരി എൻ്റെ അടുത്ത് ഇങ്ങനെ പേഴ്സണലായിട്ട് പലരും ചോദിക്കുന്നുണ്ട്, ഞാനിതിങ്ങനെ ഒഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വിനാഗിരി ശരീരത്തിന് കേടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു അങ്ങനൊന്നും ഞാൻ ഒഴിക്കാറില്ല, ഏകദേശം ഒരു കുഞ്ഞൊരു സ്പൂണിൻ്റെ അത്രയും ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. വിനാഗിരി കഴിക്കുന്നത് കൊണ്ട് ഒരുപാടൊന്നും ഇല്ലല്ലോ, വല്ലപ്പോഴും മീൻ കറി വെക്കും, മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ചെയ്യുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾക്കറിയാമെന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെ ഫ്രൈ ഒക്കെ റെഡിയായി കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ല മണം കേട്ടോ. ഞാൻ എണ്ണ കുറച്ചൊഴിച്ചാണിത് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത്. എങ്ങനെ മോൻ്റെ പാത്രത്തിലോട്ട് 2 മീനെടുത്ത് വെച്ചു. മോൻ അപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മേ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ 2 മീൻ വെക്കണേന്ന്. അത് വെച്ചു. പിന്നെ മെഴുക്ക് പുരട്ടി വെച്ചു. ആ ഒരു വെട്ടത്തിൻ്റെ ഇതാണ് കേട്ടോ ഇതിൽ കാണുന്നത്. ആ സൂര്യപ്രകാശം കുറേ നാൾക്ക് ശേഷം നല്ല രീതിയിൽ വെയിലിപ്പം അടിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം അടച്ചു വെച്ചു. സാധാരണ മോനുണ്ടല്ലോ ഈ കറികളൊന്നും പ്രത്യേകം കൊണ്ടുപോകത്തില്ല. അപ്പോൾ നോക്കിയപ്പോൾ ആ മോൻ്റെ ആ പാത്രവും കാണുന്നില്ല. നോക്കിയപ്പോൾ കുഞ്ഞ് നെയ്യ് വാങ്ങിച്ച ടിന്നുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഇച്ചിരി മോരും കൂടെ കൊടുത്തു വിട്ടു. അപ്പോഴുണ്ടല്ലോ ചക്ക അടത്തിയത് നമ്മുടെ വീട്ടാവശ്യത്തിനല്ല, ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ഉണ്ട് കേട്ടോ, അത് തിരിച്ചു പോവുകയാണ്. അപ്പം കഴിക്കാനായിട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഞാൻ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ അവർ പറഞ്ഞു നിൻ്റെ ഹസ്ബൻഡും വീട്ടിലില്ലേ, അതുകൊണ്ട് കുറച്ച് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു തിരിച്ച്. അങ്ങനെ ഒരു കുറച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കൊണ്ട് തിരിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചു. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് പുട്ട് വേണ്ട, എന്ത് കപ്പ പുഴുങ്ങാൻ പറഞ്ഞു. ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ചീനി വാങ്ങിച്ച വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുവല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ. അങ്ങനെ ഞാൻ വേഗം അമ്മ തന്ന ചീനി എടുത്ത്, ഒരു ചീനി എടുത്ത് വേഗം ഞാൻ കട്ട് ചെയ്ത് നല്ലോണം പുഴുങ്ങിയെടുത്തേ. അതൊന്ന് വെന്താൽ മതിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ നിറയെ കൊച്ചുള്ളിയാണ് ചേർത്തത്, സവാള ഇട്ടില്ല, കൊച്ചുള്ളി ഇട്ട് നോക്കി. എന്നിട്ട് ചേട്ടന് ഒരു വാഴയില വെട്ടി അതിനകത്ത് കുറച്ച് ചീനിയും പിന്നെ വറുത്ത മീനും പിന്നെ നെമ്മീൻ കറിയൊക്കെ ഒഴിച്ച് നല്ലൊരു ഏലക്കയിട്ടൊരു കട്ടൻ ചായ കൊണ്ട് കൊടുത്തു കേട്ടോ. ഏട്ടൻ പറഞ്ഞു ഓ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. നമ്മൾ ഈ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവരാ കഴിച്ചിറക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു മുഖഭാവമുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ നമ്മളെ ഒരു സംതൃപ്തിയാണ് കേട്ടോ അത് കിട്ടുന്നത്. അതെല്ലാം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പുറത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്ക് നാരങ്ങ വെള്ളം വേണമെന്ന്. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇപ്പം നല്ല വെയിലെന്ന് പറഞ്ഞതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് തൂത്ത് വെച്ച കരിയിലകളൊക്കെ അവിടെ തന്നെ കിടന്നു കേട്ടോ. ഞാൻ വിചാരിച്ചപ്പോൾ അതെടുത്തൊക്കെ കത്തിക്കാം എന്നൊക്കെ വിചാരിച്ച് എല്ലാമൊക്കെ തൂത്തൊതുക്കി. ഈ ഭാഗത്തൊക്കെ കുറച്ച് പോച്ചയൊക്കെ ഉണ്ടായിരുന്നു. പോച്ച വെച്ചാൽ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഇതങ്ങ് വൃത്തിയാക്കി കേട്ടോ. ഇപ്പം നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ടല്ലേ. അതാണ് ഞാൻ പറഞ്ഞത് കുറച്ച് പണികൾ അധികം ഉണ്ടായിരുന്നു എന്ന്. ഈ ദിവസവും വീട് വൃത്തിയാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷേ ഈ മഴ കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പാടല്ലേ. പിന്നെ പ്രത്യേകിച്ച് വീട്ടിൽ നമ്മൾ ഞാനും മക്കളും മാത്രമാകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഡെയിലി അങ്ങ് നടക്കുന്ന കാര്യങ്ങളാണിത്. പക്ഷേ ഏട്ടൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കാര്യങ്ങൾക്കാണെങ്കിലും പുറത്തോട്ട് പോകണം, പിന്നെ ആരെങ്കിലുമൊക്കെ ഏട്ടനെ കാണാൻ വരും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ആ സമയങ്ങളൊക്കെ നമുക്ക് വേസ്റ്റാകും. ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ അവരെ ഇരുത്തിയിട്ട് ജോലി ചെയ്യുന്നത് മോശമല്ലേ. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യാൻ പെൻഡിങ്ങിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഉണ്ടല്ലോ നിറയെ കാന്താരി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് ഈ കാന്താരിയൊക്കെ ഇഷ്ടമാണ്. കാന്താരി വെച്ചില്ല അത് ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിങ്ങനെ ഇട്ട് വെക്കത്തില്ല, അതൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് കാന്താരിയൊക്കെ പിച്ചാം. ഇത് നോക്കി ഒരു ചായ കുടിക്കുന്ന ഒരു പാത്രം കൂടി എടുത്തുകൊണ്ടാണ് കേട്ടോ പോയത് ഞാൻ. പാത്രമല്ല ഗ്ലാസ്. അങ്ങനെ അതിനകത്ത് ഒക്കെ വെച്ച് ആ ഒരു കൊച്ച് എന്താ ഗ്ലാസ്സിനകത്ത് മൊത്തം ഞങ്ങളെടുത്തു കേട്ടോ. എന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ തുണി കഴുകിയത്. കാര്യം പറ്റുന്നില്ല. അപ്പം ഞാനുണ്ടല്ലോ തൂത്ത് നേരത്തെ കാണിച്ച ആ ചവറുകളെല്ലാം കൊണ്ടിട്ട് കത്തിച്ചായിരുന്നു. കത്തിയില്ല. ഞാൻ ആ തുണി കഴുകിക്കൊണ്ട് വിരിക്കാൻ വരാൻ നേരത്തെ എല്ലാം പുകയുന്ന നടന്ന് ഒരു അരമണിക്കൂർ കൂടുതലായി അവിടെ കത്തിച്ചിട്ട് ഞാൻ വിചാരിച്ച് കത്തത്തില്ല എന്ന് പറഞ്ഞ് പോയതാ. അപ്പം എന്താ ഇങ്ങനെ പുകഞ്ഞ് വാരി ഞാൻ എങ്ങനെയെങ്കിലും എടുത്തിട്ടിട്ട് ഓടിയതാ. കാര്യം വെച്ചാൽ അത്രയ്ക്ക് പുക കണ്ടില്ലേ. കാര്യം ഈ നനവ് കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കിടന്ന് പുകയും കേട്ടോ. അങ്ങനെ പിന്നെ വേഗം പോയി കുളിച്ചങ്ങ് വിളക്ക് കത്തിച്ച് ദൈവങ്ങളോട് നന്ദിയും പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും ഇച്ചിരി കുറച്ച് ജോലിയും കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇറങ്ങ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഗൗതത്തിന് ഡ്രസ്സ് എടുക്കണം കേട്ടോ, അതാണ് മെയിൻ. ആ ഗൗതം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. അങ്ങനെ ഗൗതത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയി കേട്ടോ. പൂട്ടാനൊക്കെ ചില സമയത്ത് വാതിൽ പൂട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. അങ്ങനെ പൂട്ടിയൊക്കെ ഇറങ്ങി. കുറേ കണ്ടീഷൻസാണ് രണ്ടുപേരും പറയുന്നത്, അത് വേണം ഇത് വേണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്നും അങ്ങനെ സാധിച്ചു കൊടുക്കാറില്ല, എങ്കിലും ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. എല്ലാവരും അങ്ങനെയല്ലേ, എല്ലാ കാര്യങ്ങളും ഒക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോയി. മോൻ പറഞ്ഞു ഒരു കടയുണ്ട് കേട്ടോ, നമ്മുടെ കൊട്ടിയം ഭാഗത്ത് തന്നെ കണ്ണല്ലൂർ റോഡിലുള്ളൊരു കടയാണ് കേട്ടോ. അവിടെ എല്ലാ ജെൻസിന് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട്. ജെൻസിന് മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ്. അങ്ങനെ എനിക്കെപ്പോഴുണ്ടല്ലോ ആ കടയിലോട്ട് വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ട് നിന്നപ്പം തന്നെ എനിക്കൊരു ചെറിയൊരു തലവേദനയും തലചുറ്റുമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ മുകളിലൊന്നും കയറിയില്ല, ഞാൻ അവിടെ തന്നെ നിന്നു. കാര്യം മുകളിലായിരുന്നു അവൻ്റെ ഷർട്ടൊക്കെ എടുക്കാൻ പോയത്. പിന്നെ ജോട്ട്സ് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ഒരു മോഡൽ പാൻറ്റല്ല, അതിന് ജോട്ട്സ് എന്നാണ് പറയുന്നത്, അതൊക്കെ എടുത്തു. അങ്ങനെ എനിക്ക് ഒരു വലായിക പോലെ തോന്നി. അപ്പം ഏട്ടൻ എനിക്കൊരു മൊസമ്പി ജ്യൂസ് വാങ്ങിച്ചു തന്നു കേട്ടോ, അത് കുടിച്ചു. പിന്നെ എന്നിട്ട് നേരെ എൻ്റെ ഇളയ മോന് എന്തോ സ്കേറ്റിങ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഡെക്കാത്രോണിൽ പോയി കേട്ടോ. ഇതൊക്കെ മലയാളത്തിൽ എഴുതി വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ വായിക്കാനൊരു ഇച്ചിരി പാടാണ്. അതിൻ്റെ പേര് ഇപ്പം അറിയാമല്ലോ. അങ്ങനെ അവിടെ പോയി. പിന്നൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, കുട്ടികൾക്ക് സൈക്കിളൊക്കെ വേണമെങ്കിലുണ്ടല്ലോ ഇവിടെ പോയാൽ മതി കേട്ടോ. നല്ല ഓഫറാണ്, സൂപ്പർ മോഡൽസുമുണ്ട്. പറയുകയാണ്, കണ്ടപ്പോൾ തന്നെയാണ് തോന്നിയത്. കണ്ടപ്പോൾ ഞാനും ഏട്ടനും ഒരു മിനിറ്റിരുന്ന് ആലോചിച്ചു, അയ്യോ മോന് സൈക്കിൾ വാങ്ങിക്കണ്ടായിരുന്നല്ലോ. മോന് ഏകദേശം നല്ല രൂപയുടെ ഒരു സൈക്കിളാണ് ഇപ്പോൾ കഴിഞ്ഞ മാസം അതിൻ്റെ അങ്ങേ മാസം വാങ്ങിച്ചത്. പക്ഷേ മണ്ടത്തരമായിപ്പോൾ ഇവിടെ വന്നിരുന്നെങ്കിൽ അതിൻ്റെ പകുതിയുടെ പകുതി വിലയ്ക്ക് വാങ്ങിക്കാം. അതുകൊണ്ട് മക്കൾക്കെന്നല്ല ആർക്കും പല സാധനങ്ങൾ, അതായത് സ്പോർട്സിൻ്റെ സാധനങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും നല്ല വിലയാണ് കേട്ടോ. നല്ല വില കുറവാണ്. ഞാൻ പേഴ്സണലായിട്ട് പറയാൻ ചെന്ന് കണ്ടപ്പോൾ പറയുന്നതാണ് കേട്ടോ, നല്ല വില കുറവാണ്. അതുപോലെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനവുമാണ്. അങ്ങനെ സ്കേറ്റിങ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി റേറ്റ് കൂടുതൽ. അങ്ങനെ അത്രയും റേറ്റുള്ളത് വേണ്ട, ഇപ്പം തന്നെ രണ്ടെണ്ണം കൈ ഇവിടെ ഉണ്ട്. അത് ഓട്ടിക്കാൻ വാങ്ങിച്ചതുകൊണ്ടും ഇതായതുകൊണ്ട് ഓട്ടിക്കാൻ വയ്യ, കുറച്ച് നാളായില്ലേ, അതുകൊണ്ട് പിന്നെ എന്നാൽ പിന്നെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് പോയത്. പക്ഷേ സ്കേറ്റിങ് വാങ്ങിച്ചില്ല കേട്ടോ, വാങ്ങിക്കാതെ ഇങ്ങ് ഇറങ്ങി. നമ്മൾ ഉദ്ദേശിച്ച് പോയത് അവിടെ ഇല്ല, പക്ഷേ അതിന് അവൻ വേറൊരു ടൈപ്പാണ് കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് വാങ്ങിക്കാത്തത്. പിന്നെ അത് മാത്രമല്ല, അത് വാങ്ങിക്കാനായിട്ട് കുറച്ച് റേറ്റും കൂടുണ്ട്. എന്നാൽ പിന്നെ ചോദിക്കും സൈക്കിളിനൊക്കെ വിലക്കുറവാണല്ലോ, ഇതിനെന്താ വില? അങ്ങനല്ല, നമ്മൾ ഉദ്ദേശിച്ചതിന് ആ റേറ്റ് തന്നെ ആയിരുന്നു അവർ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് കുറച്ചും കൂടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനത്തിനാകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കൂടും. അപ്പോൾ എന്നിരുന്നാലും എല്ലാത്തിനും നല്ല ഓഫറുണ്ട്, പോയി വാങ്ങിച്ചോളൂ. കൊല്ലത്തുള്ളവരാണെങ്കിൽ ഷോറൂമിൽ പോയി വാങ്ങിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ അവരുടെ എവിടാണോ ഷോപ്പുള്ളത് അവിടെ പോയി വാങ്ങി. എന്നിട്ടുണ്ടല്ലോ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ ഈ ഹോട്ടലിൽ, മർഹബ ഹോട്ടൽ എന്നാ പേര് കേട്ടോ.
സത്യം പറഞ്ഞാൽ അടിപൊളി ഫുഡായിരുന്നു. അടിപൊളി അടിപൊളി ഫുഡ്. ഞങ്ങൾ എന്തുവാണ് മിക്ക ഹോട്ടലിലും ഏട്ടൻ വരുമ്പോൾ ഞങ്ങൾ ഓരോ ഫുഡും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ ഇവിടെ പോയി കഴിച്ച ഫുഡിന് പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു തലവേദന, ഒരു വല്ലാതൊരു രീതിക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ ചിക്കനോ അങ്ങനെ ഒന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാനൊരു പനീർ ബട്ടറാണ് വാങ്ങിച്ച് കഴിച്ചത് കേട്ടോ. ഓ സൂപ്പർ ടേസ്റ്റ്. കാര്യം ഞാനിത് പല സ്ഥലങ്ങളിൽ നിന്നും പല ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചതാണ്. പക്ഷേ ഇതുണ്ടല്ലോ ആ ക്രീമിൻ്റെയും, ഓ എനിക്കറിയത്തില്ല, ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. എന്നിട്ട് ഞാൻ ഒരു നൂൽ പൊറോട്ടയാണ് കഴിച്ചത് കേട്ടോ. ഒരു നൂൽ പൊറോട്ടയും ബട്ടർ പനീറും കൂടെ കഴിച്ചു കേട്ടോ. 2-3 ദിവസം കൊണ്ട് ഇവന്മാർ കഴിക്കുന്ന മൊത്തം മന്തിയാണ്. എന്ത് മന്തി ഒന്ന് മാറ്റി പിടിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. എനിക്ക് മന്തി ഇഷ്ടമാണെങ്കിലും ഇങ്ങനെ 2-3 ദിവസം അടുപ്പിച്ച് കഴിക്കാനൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞാനൊരു പൊറോട്ട മാത്രമേ കഴിച്ചെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് ഞാൻ ആ കറി മുക്കാലും ഞാൻ കഴിച്ചു. ഇനി അതിന് ഇനി എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. കറി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് സാലഡും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു. എന്നിട്ട് ചായ ചോദിച്ചപ്പോൾ ചായ അവിടെ ഇല്ല, ബ്ലാക്ക് ടീ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലാക്ക് ടീ, ഓ നല്ല ടേസ്റ്റ്. അതിനകത്ത് ഏലക്കയോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, ആ ഒരു ടീ ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഒരു പ്രത്യേക ഏത് ഇതാണെന്നറിയത്തില്ല അതിനകത്തിട്ടേക്കുന്ന ആ തേയില. പക്ഷേ നല്ല കളർ കണ്ടോ. അങ്ങനെ നല്ല ചൂടോടെ അത് കുടിച്ചതിന് ശേഷം പോയി വരുന്ന വഴിക്ക് മീൻ വാങ്ങിക്കാൻ നിന്നു. പക്ഷേ മീൻ വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ ഉണ്ടല്ലോ ഫോൺ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അവിടെ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നിന്നിട്ട് അവിടെ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്നിട്ട് ഇങ്ങ് വീട്ടിൽ വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.